Channel ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന PC ജോർജിനെ വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റും. റിമാൻഡിലായ PC ജോർജിനെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ PC ജോർജിന്റെ ആരോഗ്യം തൃപ്തികരമാണ്. ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാനിരിക്കെയാണ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഹൈക്കോടതി പരാമർശങ്ങൾ പിൻവലിക്കുന്നതിനാവശ്യമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും മകൻ ഷോൺ ജോർജ് വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷനിന്റെയും വിശദമായ വാദം വ്യാഴാഴ്ച പൂർത്തിയായിരുന്നു. പ്രതിയുടെ ആരോഗ്യവും പ്രായവും കണക്കിലെടുക്കണമെന്നതായിരുന്നു പ്രതിഭാഗം ഉന്നയിച്ച പ്രധാന വാദം. PC ജോർജിന്റെ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നുവെങ്കിലും കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതേസമയം കേസിൽ PC George വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയതെന്നും തുടർ നടപടികൾ ഉണ്ടാകുമെന്നും വാദിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് VP Nasar വ്യക്തമാക്കിയിട്ടുണ്ട്.
ജെനുവൻ അല്ലാത്ത സാധനമാണ്, ഫാബ്രിക്കേറ്റഡ് ആണ്. PC ജോർജിന് അത്ര കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനെയാണെങ്കിൽ
അദ്ദേഹത്തിന് പ്രായ ഈ 70 വയസ്സ് കഴിഞ്ഞതിൻ്റെതായ അസുഖങ്ങൾ പക്ഷേ ഉണ്ടായേക്കാം. അത് കോടതി തെറ്റിദ്ധരിപ്പിച്ച് തന്നെയാണ് തീർച്ചയായിട്ടും.
ഡോക്ടർക്കെതിരെ കേസെടുക്കണമെന്നല്ലേ ഇന്നലെ കോടതി പറഞ്ഞിരുന്നത്?
ആ നിലയിൽ നിയമപരമായിട്ട് നമ്മളെ യൂത്ത് ലീഗ് ഇതിനുമായി ബന്ധപ്പെട്ട് തുടർന്ന് കേസിനെ കുറിച്ച് പഠിച്ച് വിധി വന്നതിന് ശേഷം എന്താണോ തുടർന്ന് ഇനിയും ഈ വിഷയത്തിൽ നിയമപരമായി പോകണമെങ്കിൽ ഒരുപക്ഷേ ഈ കേസിൽ കൊടുത്തിരിക്കുന്ന ജാമ്യം റദ്ദാക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ അത് യൂത്ത് ലീഗ് അതിൻ്റെ ആ നിലയിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam news ലഭ്യം.